ഇന്നലെ ഒരു സമയം വരെ ഇവിടെ ഏറ്റുപിടിച്ചിരിക്കുന്നതാണെങ്കിൽ ഇന്ന് പെരുവർത്തി എമ്പുരാന്റെ കൊണ്ട് കുടുംബക്കാരെ ഏറ്റുപിടിക്കുന്ന യാത്ര പുറത്ത് വെച്ച് കെട്ടി പുലിശ്ശേരി കൊട്ടാരം കണ്ട് വെനക്കശ്ശേരി കൊട്ടാരം ഞാൻ ഏറ്റുപിടിച്ചാണെങ്കിൽ ഗുരുക്കളശ്ശേരി കൊട്ടാരം കണ്ട് കുടുംബക്കാരെ ഏറ്റുപിടിച്ച് വല്യത്ത് കൊട്ടാരം ഞാൻ കണ്ടവരാണെങ്കിൽ ഇതാ ഓടിയടുത്ത് വരുന്ന ഞായത്തിന് പുറത്ത് വെച്ച് കെട്ടിയാണെങ്കിൽ ഇതാരെ കണ്ട ഒരു കിട്ടുമെന്ന് പറഞ്ഞ് ഓടിയടുത്ത് വന്നൊരു ഭാഗം നമ്മൾ കൂട്ടുപിടിച്ച് രണ്ട് രണ്ടായിരം കൊട്ടം ഞാൻ ഏറ്റുപിടിക്കുന്ന യാത്ര പുറത്ത് വെച്ച് കെട്ടി ആ ഒരാളെ ഞാൻ കണ്ട് ഒരാൾ പട്ടം കണ്ട് കൊടിയാൻ കണ്ട് കൊടിമരം കണ്ടവനാണെങ്കിൽ ഇന്നലെ ഒരു സമയം വരെ ഞാൻ ഏറ്റുപിടിച്ച് ഒരു ഭാഗം കൊണ്ട് ഏറ്റുപിടിച്ച് തെക്കുപുറത്തെ ക്ഷേത്രത്തിലേക്ക് അപ്പൂപ്പനോട് അനുവാദം ചോദിച്ചു. വടക്കുപുറത്തെ ക്ഷേത്രത്തിലേക്ക് അപ്പൂപ്പനും അമ്മൂമ്മയും ഞാൻ കണ്ടവനാണെങ്കിൽ ആ മൂർത്തിയോട് ഞാൻ ചോദിച്ച ഭാഗം കൊണ്ട് നമ്മൾ ഏറ്റുപിടിച്ചാണെങ്കിൽ ഞാൻ ഒന്നിനെ പത്താക്കാൻ നിൽക്കുന്ന യാത്ര പുറത്ത് വെച്ച് കെട്ടി കുടുംബക്കാർ ഏറ്റുപിടിച്ച് യാത്ര പുറത്ത് കെട്ടി കെട്ടി ആള് പുറത്ത് വെച്ച് കെട്ടി കരയാൻ മുറിവന്ന് കരക്കാർ പറഞ്ഞാണെങ്കിൽ നൂറ്റൊന്ന് പോലെ നൂറ്റൊന്ന് സ്വരൂപങ്ങളും കണ്ട് കുടുംബക്കാർ ഏറ്റുപിടിച്ച് യാത്ര പുറത്ത് വെച്ച് കെട്ടി ഒന്നിനെ പത്താക്കാൻ നിൽക്കുന്ന യാത്ര പുറത്ത് വെച്ച് കെട്ടിയാണെങ്കിൽ കുടുംബക്കാർ ആ നൂറ്റി നൂറ്റി ആ മറിയണ്ട നോയമ്പ് നിന്ന് ഇതിനല്ല മറിയണ്ട.